ഓം നമ ശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ രണ്ടാം ഭാവവും ആയി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയാം. രണ്ടാം ഭാവം കൊണ്ട് പ്രധാനമായും ചിന്തിക്കുന്നത് ജാതകന്റെ ധനം, വിദ്യ അല്ലെങ്കിൽ വിദ്യാഭ്യാസം എന്നീ കാര്യങ്ങളാണ് പ്രധാനമായും ചിന്തിക്കുന്നത്. രണ്ടാം ഭാവത്തിൻ്റെ വിശേഷങ്ങൾ പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താല്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഒരിക്കൽ കൂടി ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. രണ്ടാം ഭാവ ഭാവാധിപൻ ഇഷ്ടഭാവത്തിൽ, അതായത് ആറ്, എട്ട്, പന്ത്രണ്ട് എന്നിങ്ങനെയുള്ള അനിഷ്ട ഭാവങ്ങളിൽ അല്ലാതെ ശുഭഗ്രഹങ്ങളുമായി യോഗം ചെയ്ത് നിൽക്കുക. രണ്ടാം ഭാവത്തിൽ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി ഉണ്ടാകുക തുടങ്ങിയ കാര്യങ്ങൾ ഗ്രഹനിലയിൽ ഉണ്ടായിരുന്നാൽ ജാതകന് കുടുംബ ഐശ്വര്യവും വളരെ ഏറെ ഉത്കൃഷ്ടമായ ഗുണങ്ങളും പുഷ്ടിയും ധാരാളം ധനവും കാഴ്ചയിൽ നല്ല സുമുഖതയും വിദ്യാഭ്യാസ നിലയിൽ ഉയർന്ന ഗുണവും അഗാധമായ പാണ്ഡിത്യവും വാഗ്മിത്വം അഥവാ നല്ല വാക്ചാതുര്യവും ഉള്ളവൻ ആയിരിക്കും. ഇതാണ് രണ്ടാം ഭാവത്തിന് ശുഭ സംബന്ധമുണ്ടായാൽ, അതായത് രണ്ടാം ഭാവം ഒരു ശുഭഗ്രഹത്തിൻ്റെ ക്ഷേത്രം ആയിരിക്കുക, രണ്ടാം ഭാവത്തിൽ ഒരു ശുഭഗ്രഹം വന്ന് നിൽക്കുക, രണ്ടാം ഭാവത്തിലേക്ക് ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ടായിരിക്കുക, രണ്ടാം ഭാവത്തിന് ശുഭഗ്രഹങ്ങളുടെ മദ്യം, അതായത് ശുഭമദ്യം ഉണ്ടായിരിക്കുക തുടങ്ങിയ ഗുണങ്ങൾ ഉണ്ടായിരുന്നാൽ ആ ജാതകന് മേൽപ്പറഞ്ഞതായ ശുഭകരമായിട്ടുള്ള എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടായിരിക്കും.
ജാതകത്തിൽ ബുധൻ ബലവാനായി ഇഷ്ടഭാവങ്ങളിൽ ഒന്നിൽ നിൽക്കുന്നതും ജാതകന് വിദ്യാഭ്യാസപരമായ നല്ല പുഷ്ടിയുണ്ടാകും എന്നതിൻ്റെ സൂചന തന്നെയാണ്. രണ്ടാം ഭാവാധിപന്, അതായത് രണ്ടാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹത്തിന് സൂര്യൻ്റെ യോഗമുണ്ടായാൽ ആ ജാതകൻ ലോകത്തിന് ഉപകാരപ്രദങ്ങളായ വിദ്യയും തത്വശാസ്ത്രവും ധനവും ഒക്കെ ഉള്ളവൻ ആയിരിക്കും. രണ്ടാം ഭാവാധിപന്, അതായത് രണ്ടാം ഭാവത്തിൻ്റെ അധിപന് ശനിയും ആയിട്ടാണ് യോഗം ഉണ്ടാകുന്നതെങ്കിൽ ആ ജാതകന് നിന്ദ്യവും നിസ്സാരവുമായ എന്തെങ്കിലും ഒരു വിദ്യ മാത്രമേ ജീവിതത്തിൽ ഉണ്ടാകുകയുള്ളൂ. എന്നാൽ രണ്ടാം ഭാവാധിപന്, അതായത് രണ്ടാം ഭാവത്തിൻ്റെ അധിപന് വ്യാഴവുമായിട്ടാണ് യോഗം ഉണ്ടാകുന്നതെങ്കിൽ ആ ജാതകൻ വേദങ്ങൾ, സ്മൃതികൾ, ഉപനിഷത്തുകൾ തുടങ്ങിയവയും മന്ത്രതന്ത്രങ്ങൾ ഉപയോഗിക്കാൻ ഉള്ള കഴിവ് നേടിയ ജാതകൻ വേദാംഗങ്ങൾ മുതലായ വിദ്യകളിൽ വളരെ വലിയ വിദഗ്ധൻ ആയിരിക്കും. അടുത്തത് രണ്ടാം ഭാവാധിപന് ബുധനുമായിട്ടാണ് യോഗം ഉണ്ടാകുന്നതെങ്കിൽ ആ ജാതകൻ അർത്ഥശാസ്ത്രങ്ങളിൽ, അതായത് ധനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശാസ്ത്രങ്ങളിൽ വലിയ പണ്ഡിതൻ ആയിരിക്കും, അഥവാ നല്ല അറിവുള്ളവനായിരിക്കും. ബുധൻ സാഹിത്യം, ഗണിതം എന്നീ വിദ്യകളുടെയും കാരകൻ ആയതിനാൽ ആ വിദ്യകളും ജാതകന് നല്ല വശമുണ്ടായിരിക്കുന്നതാണ്. രണ്ടാം ഭാവാധിപന് ശുക്രനുമായിട്ടാണ് യോഗം ഉള്ളതെങ്കിൽ ആ ജാതകന് ശൃംഗാര വിഷയങ്ങളിലും നൃത്ത സംഗീത കലകളിലും മറ്റ് ലളിത കലകളിലും ഒക്കെ വളരെ വലിയ സാമർഥ്യം ഉള്ളവൻ ആയിരിക്കും.
രണ്ടാം ഭാവാധിപന്, അതായത് രണ്ടാം ഭാവത്തിൻ്റെ അധിപന് ചന്ദ്രനുമായി ബന്ധം ഉണ്ടായാൽ, അതായത് ചന്ദ്രനുമായി യോഗമുണ്ടായാൽ ആ ജാതകൻ കലാവിദ്യകളിൽ കുറച്ചൊക്കെ പരിജ്ഞാനമുള്ളവൻ ആയിരിക്കും. എന്നാൽ രണ്ടാം ഭാവാധിപന് ചൊവ്വയുമായിട്ടാണ് യോഗം ഉണ്ടാകുന്നതെങ്കിൽ ആ ജാതകന് ക്രൂരങ്ങളായിട്ടുള്ള കലാവിദ്യകളിൽ നല്ല നൈപുണ്യം, അതായത് ആ വിദ്യകളിൽ നല്ല വശമുള്ള ജാതകൻ ആയിരിക്കും. രണ്ടാം ഭാവാധിപന് രാഹുവുമായിട്ടാണ് യോഗം ഉണ്ടാകുന്നതെങ്കിൽ ആ ജാതകന് കൊഞ്ഞയോടുകൂടിയോ അല്ലെങ്കിൽ വ്യക്തമല്ലാത്ത രൂപത്തിലോ മാത്രമേ സംസാരിക്കുവാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ സംസാര ശേഷിക്ക് എന്തെങ്കിലും വൈകല്യം ഉണ്ടായിരിക്കും എന്നതാണ് രണ്ടാം ഭാവത്തിന് അല്ലെ രണ്ടാം ഭാവാധിപന് രാഹുവുമായി ബന്ധമുണ്ടാകുമ്പോൾ ജാതകന് അനുഭവം ആകുന്നത്. കേതുവുമായി രണ്ടാം ഭാവാധിപന് ബന്ധമുണ്ടായാൽ ജാതകൻ കള്ളം പറയുന്നവനും അല്ലെങ്കിൽ കള്ളം പറയാൻ മടിയില്ലാത്തവനും ഗൽഗതത്തോടു കൂടി സംസാരിക്കുന്നവനും ആയിരിക്കും എന്നതാണ് രണ്ടാം ഭാവാധിപന് കേതുവുമായി യോഗമുണ്ടാകുമ്പോൾ ജാതകന് അനുഭവം ആകുന്നത്. രണ്ടാം ഭാവാധിപന്, അതായത് രണ്ടാം ഭാവത്തിൻ്റെ അധിപന് സൂര്യൻ തുടങ്ങി രാഹു കേതുക്കൾ വരെയുള്ള നവഗ്രഹങ്ങളുമായി യോഗം ഉണ്ടാകുമ്പോൾ ജാതകർക്ക് അനുഭവം ആകുന്ന കാര്യങ്ങൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.